ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ അറുപതാം അധ്യായം സൂറത്തുൽ മുംതഹിനയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ അഞ്ച് ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് ആറാമത്തെ ഒരു ആയത്ത് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് കാന ലക്കും ഫീഹിം ഉസ്വത്തുൻ ഹസനത്തുൻ ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വമൻ യതവല്ല ഫഇന്നല്ലാഹ ഹുവൽ ഗനിയുൽ ഹമീദ്. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും കൂടെയുള്ളവരുടെയും പ്രാർത്ഥന, അള്ളാഹുവെ ഞങ്ങളെ നീ അവിശ്വാസികൾക്ക് ഒരു ഫിത്നയാക്കരുതേ, ഒരു പരീക്ഷണമാക്കരുതേ, തീർച്ചയായും നീ പ്രതാപശാലിയും യുക്തിമാനുമാണ്. ശേഷം അള്ളാഹു പറയുന്നു, ലഖദ് കാന ലക്കും ഫീഹിം ഉസ്വത്തുൻ ഹസനത്തുൻ. ലഖദ് തീർച്ചയായും, ഖദ് എന്ന് പറഞ്ഞാൽ തീർച്ചയായും എന്നാണ്, ലാ എന്ന് പറഞ്ഞാൽ അതും തൗക്കീദിന് വേണ്ടിയിട്ട്, ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ തന്നെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാന, കാന എന്നുള്ളതിന് ആണ്, ആകുന്നു, ആയിരുന്നു എന്നുള്ള ആ തരത്തിലുള്ള അർത്ഥമുണ്ട്. ഉണ്ടായി, ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്ന ആ തരത്തിലുള്ള അർത്ഥമുണ്ട്. ഇവിടെയും അതുപോലെ തന്നെ നാലാമത്തെ ആയത്തിലൊക്കെ വന്ന ആ ഒരു സ്ഥലത്ത് ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ ഉണ്ടായി എന്നുള്ള ആ അർത്ഥമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ കാന ഉണ്ടായി അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ലഖദ് കാന തീർച്ചയായും ഉണ്ടായിട്ടുണ്ട്, ലക്കും നിങ്ങൾക്ക്, ഫീഹിം അവരിൽ, ഹും എന്ന് പറഞ്ഞാൽ അവർ, ഫീ എന്ന് പറഞ്ഞാൽ ഇൽ, ഫീഹിം, ഫീഹും എന്ന് പറയില്ല, ഫീഹിം എന്നാ പറയാ. ഫീഹിം അവരിൽ, അവരിൽ തീർച്ചയായും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ആരാണ് ഈ അവരിൽ എന്ന് പറയുന്നത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയിലും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരിലും. എന്താണ് ഉണ്ടായിട്ടുള്ളത്? ഉസ്വത്തുൻ ഹസനത്തുൻ, ഉസ്വത്ത് മാതൃക, ഹസനത്ത് നല്ല ഉത്തമമായ, ഉസ്വത്തുൻ ഹസനത്തുൻ ഉത്തമമായ മാതൃക. ഇതൊക്കെ തൊട്ട് മുമ്പ് നമ്മൾ പഠിച്ചതാണ്. ആയത്തിൽ ഇതേ പദപ്രയോഗം വന്നു. ആ ഫീഹിം എന്നുള്ള സ്ഥാനത്ത് മാത്രമാണ് ഒരു മാറ്റമുള്ളത്. ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ. ലിമൻ, മൻ എന്ന് പറഞ്ഞാൽ ആരാണോ അല്ലെങ്കിൽ ആർക്കാണോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവൻ എന്നൊക്കെ അർത്ഥം. ലി എന്ന് പറഞ്ഞാൽ വേണ്ടി, ക്ക്, ന് വേണ്ടി എന്നുള്ള അർത്ഥമൊക്കെ ഉണ്ട്. ലിമൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളവർക്ക്, ഇനി പറയാൻ പോകുന്ന അത്തരം ആളുകൾക്ക്.
കാന യർജുല്ലാഹ, കാന ആണ് അല്ലെങ്കിൽ ആയിരുന്നു, ആകുന്നു. യർജുല്ലാഹ റജാ യർജു, റജാ എന്ന് പറഞ്ഞാൽ ആഗ്രഹിച്ചു, പ്രതീക്ഷിച്ചു എന്നൊക്കെയാണ്. അതിൻ്റെ മുതാരിയാണ് യർജു. റജ എന്ന് പറയുമ്പോൾ അത് മാലിയാണ്, പാസ്റ്റ് ടെൻസ് ആണ്, ഭൂതകാലക്രിയയാണ്. യർജു എന്ന് പറയുമ്പോൾ മുതാരി, അതായത് വർത്തമാനകാലക്രിയ അല്ലെങ്കിൽ ഭാവികാലക്രിയ, ഇപ്പോൾ നടക്കുന്നത് അല്ലെങ്കിൽ വരാൻ പോകുന്നത്. അപ്പോൾ ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ ആഗ്രഹിക്കും അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നു, പ്രതീക്ഷിക്കും, അങ്ങനെ അർത്ഥം കൊടുക്കാം. ലിമൻ കാന യർജു, ആരാണോ ആഗ്രഹിക്കുന്നവനായിട്ടുള്ളത് അല്ലെങ്കിൽ ആരാണോ ആഗ്രഹിക്കുന്നവൻ അല്ലെങ്കിൽ ആരാണോ പ്രതീക്ഷിക്കുന്നവൻ, അള്ളാഹ അള്ളാഹുവിനെ, ആരാണോ അള്ളാഹുവിനെ പ്രതീക്ഷിക്കുന്നവൻ, ആരാണോ അള്ളാഹുവിനെ ആഗ്രഹിക്കുന്നവൻ. വൽ യൗമൽ ആഖിറ, യൗമ് ദിവസം, ആഖിർ അന്ത്യ, അപ്പോൾ യൗമൽ ആഖിറ അന്ത്യനാൾ, അന്ത്യ ദിവസത്തെ. അള്ളാഹ വൽ യൗമൽ ആഖിറ, അള്ളാഹുവിനെയും അന്ത്യനാളിനെയും ആരാണോ ആഗ്രഹിക്കുന്നത്, ആരാണോ പ്രതീക്ഷിക്കുന്നത്, അവന്. ലിമൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളവന്. ലിമൻ ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിറ, അള്ളാഹുവിനെയും അന്ത്യനാളിനെയും ആരാണോ ആഗ്രഹിക്കുന്നത് അവന്. വമൈ യത്തവല്ല, വാവ് ഇസ്തിനാഫിയുടെ വാവാണ്, പ്രത്യേകിച്ച് അർത്ഥം കൊടുക്കണമെന്നില്ല, അല്ലെങ്കിൽ എനി എന്നുള്ള അർത്ഥം കൊടുക്കാം. ഇനി മൈ യത്തവല്ല, തവല്ല എന്ന് പറഞ്ഞാൽ പിന്തിരിഞ്ഞു, തിരിഞ്ഞു കളഞ്ഞു, പിന്തിരിഞ്ഞു എന്നൊക്കെയാണ്. അതിൻ്റെ മുതാരിയാണ് യത്തവല്ല, പിന്തിരിയുന്നു അല്ലെങ്കിൽ തിരിഞ്ഞു കളയുന്നു, തിരിഞ്ഞു കളയും. മൻ യത്തവല്ല, ആരാണോ തിരിഞ്ഞു കളയുന്നത്, ആരാണോ പിന്തിരിയുന്നത്. ഫ ഇന്നല്ലാഹ, അപ്പോൾ നിശ്ചയമായും അള്ളാഹു. ഫ അപ്പോൾ, ഇന്ന നിശ്ചയമായും, അള്ളാഹ അള്ളാഹു, നിശ്ചയമായും അള്ളാഹു, അപ്പോൾ നിശ്ചയമായും അള്ളാഹു. ഹുവ അവൻ തന്നെയാണ്, അവനാണ്. അൽ ഖനിയു, ഖനിയു എന്ന് പറഞ്ഞാൽ ധനികൻ അല്ലെങ്കിൽ ഐശ്വര്യമുള്ളവൻ. അൽ ഹമീദു, ഹമീദ് എന്ന് പറഞ്ഞാൽ സ്തുതിക്ക് അർഹനായവൻ, സ്തുത്യർഹൻ എന്ന് പറയാം. ഈ ഹമീദ് എന്നുള്ള വാക്ക് അതിൻ്റെ അർത്ഥം പറയുമ്പോൾ മഹ്മൂദ് എന്നുള്ള രൂപത്തിലാണ് അതിൻ്റെ അർത്ഥം വരിക. ഹമീദ് എന്ന് പറഞ്ഞാലും മഹ്മൂദ് എന്ന് പറഞ്ഞാലും സ്തുത്യർഹൻ എന്നാണ്, സ്തുതിക്ക് അർഹനായവൻ എന്നാണ്. പക്ഷേ രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. മഹ്മൂദ് എന്ന് പറയുമ്പോൾ അത് ആരെങ്കിലുമൊക്കെ ആ ആളെ ഒരാളെ സ്തുതിക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് പറയാം അയാൾ സ്തുതിക്ക് അർഹനായവനാണ്, അല്ലെങ്കിൽ കുറേ ആളുകൾ അദ്ദേഹത്തെ സ്തുതിക്കുന്നുണ്ട്, അതുകൊണ്ട് സ്തുതിക്ക് അർഹനായവനാണ് അദ്ദേഹം എന്നുള്ള രൂപത്തിൽ പറയാം. പക്ഷേ ആരും സ്തുതിക്കുന്നില്ലെങ്കിലും സ്വന്തമായ നിലയിൽ അതിന് അർഹതയുള്ളവനാണെങ്കിൽ അൽ ഹമീദ് എന്നാ പറയാം. അപ്പോൾ അൽ ഹമീദ് അള്ളാഹു മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ആരും സ്തുതിക്കുന്നില്ല എങ്കിൽ പോലും അതിന് അർഹതയുണ്ട്, സ്വന്തമായ നിലയിൽ അതിന് അർഹതയുണ്ട്.
ആ അങ്ങനെ അർഹതയുള്ള ആരും ഇല്ല, ആരെയും നമ്മൾ പരിഗണിക്കാതെ തന്നെയും സ്വന്തമായ നിലക്ക് ആ ഒരു സ്തുതിക്ക് അർഹനായവൻ, അതാണ് അൽ ഹമീദ് എന്ന് പറയുമ്പോൾ. നമുക്ക് ഈ ആയത്തിൻ്റെ ഒന്നിച്ചുള്ള അർത്ഥം പറയാം. ലഖദ് കാന ലക്കും ഫീഹിം ഉസ്വത്തുൻ ഹസനത്തുൻ, നിശ്ചയമായും അവരിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിറ, അള്ളാഹുവിനെയും അന്ത്യനാളിനെയും ആഗ്രഹിക്കുന്നവർ ആരാണോ അവർക്ക്. വമൻ യതവല്ല, എന്നാൽ ആരാണോ തിരിഞ്ഞു കളയുന്നത്, ഫഇന്നല്ലാഹ ഹുവൽ ഗനിയുൽ ഹമീദ്, എന്നാൽ നിശ്ചയമായും അപ്പോൾ നിശ്ചയമായും അള്ളാഹു ധനികനാണ്, അവൻ സ്തുത്യർഹനുമാണ്. ഇനി നമുക്കിതിൻ്റെ വിശദീകരണത്തിലേക്ക് പോകാം. ഈ ഒരു ആയത്ത് നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇതിൻ്റെ ആദ്യ ഭാഗമുണ്ടല്ലോ, ലഖദ് കാന ലക്കും ഫീഹിം ഉസ്വത്തുൻ ഹസനത്തുൻ ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിറ, അത്രയും ഭാഗം ഏറെക്കുറെ നമുക്ക് സൂറത്തുൽ അഹ്സാബിലെ മുപ്പത്തിമൂന്നാമത്തെ സൂറത്താണ്, സൂറത്തുൽ അഹ്സാബിലെ ഇരുപത്തി ഒന്നാമത്തെ ആയത്ത് ഇതേപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. മാത്രമല്ല ഈ ഒരു ആയത്തിൻ്റെ ഏറ്റവും അവസാനം നോക്കൂ, ഒരു പൂവ് പോലെ അല്ലെങ്കിൽ ഒരു സ്റ്റാർ, ഒരു നക്ഷത്രം പോലെയുള്ള ഒരു ചിഹ്നമൊക്കെ കാണാൻ പറ്റും. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ജുസ്ഇൻ്റെ എട്ടിലൊന്ന് ഭാഗം ഇവിടെ അവസാനിക്കുമെന്നാണ്. ഒരു ജുസ്ഇനെ നമ്മൾ രണ്ട് കഷ്ണമാക്കി മാറ്റുകയാണെങ്കിൽ, ഒരു ഒരു ജുസ്ഇനെ രണ്ട് ഭാഗമായിട്ട് മാറ്റുകയാണെങ്കിൽ, തുല്യമായിട്ടുള്ള രണ്ട് ഭാഗമായിട്ട് മാറ്റുകയാണെങ്കിൽ ഓരോ ഭാഗത്തെയും ഹിസ്ബ് എന്നാണ് പറയുക, ഹിസ്ബ്. അതിൽ ഓരോ ഹിസ്ബിനെയും നമുക്ക് നാല് കഷ്ണങ്ങളാക്കാം. അപ്പോൾ ഓരോന്നിനെയും റുബ് എന്നാണ് പറയുക. അപ്പോൾ ഒരു ജുസ് എത്ര റുബ് ആയിരിക്കും? ഒരു ജുസ് എന്ന് പറഞ്ഞാൽ രണ്ട് ഹിസ്ബ്, അതിൽ ഓരോ ഹിസ്ബും നാല് റുബ്. അപ്പോൾ ഒരു ജുസ് എന്ന് പറഞ്ഞാൽ എട്ട് റുബ്. അങ്ങനെ ഓരോ റുബ് അവസാനിക്കുന്ന സ്ഥലത്താണ് ഈ അടയാളം കാണുക. അപ്പോൾ ഈ ഒരു ആയത്തിൻ്റെ അവസാനത്തിൽ നിങ്ങൾക്ക് ഒരു പൂവ് പോലെയുള്ള അല്ലെങ്കിൽ ഒരു നക്ഷത്രം പോലെയുള്ള ഒരു ചിഹ്നം കാണാൻ പറ്റും. അതതാണ് സൂചിപ്പിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ വിശദീകരണം പറയുമ്പോൾ ലഖദ് കാന ലക്കും ഫീഹിം ഉസ്വത്തുൻ ഹസനത്തുൻ, തീർച്ചയായും നിങ്ങൾക്ക് അവരിൽ ഏറ്റവും ഉത്തമമായ മാതൃകയുണ്ട്. ആരാണ് ഈ അവരിൽ? തൊട്ട് മുമ്പത്തെ ആയത്തുകളിൽ നമ്മൾ പറഞ്ഞു വരികയായിരുന്നു, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയിലും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരിലും. അതാണ് ഈ ഫീഹിം, അവരിൽ എന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ പറഞ്ഞ ആ കാര്യങ്ങൾ ഒന്നുകൂടെ ഊന്നി പറയാൻ വേണ്ടിയിട്ട്, അതിനൊന്നുകൂടെ ഗൗരവം കൊടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ആവർത്തിച്ചു വന്നു ഈ ഒരു ആയത്തിൽ അതേ കാര്യം തന്നെ, ലഖദ് കാന ലക്കും ഫീഹിം ഉസ്വത്തുൻ ഹസനത്തുൻ. ഇനി നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട് എന്നാണ് പറഞ്ഞത്. ഈ നിങ്ങൾക്ക് എന്ന് പറയുമ്പോൾ അതിൽ ആരാണ് പെടുക? അതാണ് അതിൻ്റെ വിശദീകരണമായിട്ട് പിന്നെ വരുന്നത്, ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിറ.
നിങ്ങളെന്ന് പറഞ്ഞാൽ ആരാണോ ആരൊക്കെയാണോ അള്ളാഹുവിനെയും അന്ത്യനാളിനെയും ആഗ്രഹിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്, അവർക്കാണ് ഉണ്ടാവുക, അവർക്കാണ് ഉത്തമമായ മാതൃക ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്കെന്ന് പറയുമ്പോൾ ആ നിങ്ങൾ എന്നുള്ളതിൽ ആരൊക്കെ പെടും എന്നുള്ളതിൻ്റെ വിശദീകരണമാണ് പിന്നെ വന്നത്. അതായത് അള്ളാഹുവിനെയും അവൻ അന്ത്യനാളിനെയും പ്രതീക്ഷിക്കുന്നവർക്ക്, അള്ളാഹുവിനെയും അന്ത്യനാളിനെയും ആഗ്രഹിക്കുന്നവർക്ക്, അവർക്കാണ് ഏറ്റവും ഉത്തമമായ മാതൃക ഉണ്ടാവുക. അപ്പോൾ നമ്മൾ പറയുന്ന സമയത്ത് ലഖദ് കാന ലക്കും ഫീഹി ഉസ്വത്തുൻ ഹസനത്തുൻ, തീർച്ചയായും അവരിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. അതായത് ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിറ, ആരൊക്കെയാണോ അള്ളാഹുവിനെയും അന്ത്യനാളിനെയും ആഗ്രഹിക്കുന്നത് അവർക്ക്. എന്താണ് ഈ അള്ളാഹുവിനെയും അന്ത്യനാളിനെയും ആഗ്രഹിക്കുക അല്ലെങ്കിൽ പ്രതീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിനെ ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മാർഗം ഇഷ്ടപ്പെടുക, നാളെ പരലോകത്ത് വിജയിക്കണമെന്ന് ആഗ്രഹിക്കുക, പരലോകത്ത് സ്വർഗം കിട്ടണമെന്ന് ആഗ്രഹിക്കുക, അള്ളാഹുവിൻ്റെ മാർഗം ഇഷ്ടപ്പെട്ടുകൊണ്ട് അതനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുക, അത് താല്പര്യപ്പെടുക. അപ്പോൾ അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് വിജയം ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അതാണ് അള്ളാഹുവിനെ ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ. അള്ളാഹുവിൻ്റെ മാർഗം ആഗ്രഹിക്കുക എന്നർത്ഥം. അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് വിജയം വരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാരൊക്കെയാണോ അവർക്ക്. അതേപോലെ തന്നെ അന്ത്യനാളിനെ ആഗ്രഹിക്കുന്നവർക്ക്, അന്ത്യനാളിൽ സ്വർഗം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ അന്ത്യനാളിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അത്തരം ആളുകൾക്കാണ് ഈ പറഞ്ഞ ഇവരിലൊക്കെ ഉത്തമമായ മാതൃകയുള്ളത്. വമൻ യത്തവല്ല, എന്നാൽ ഇനി ആരെങ്കിലും അതനുസരിക്കാതെ അതിൽ നിന്ന് പിന്തിരിഞ്ഞാലോ? വമൻ യത്തവല്ല, ആരെങ്കിലും തിരിഞ്ഞു പോകുന്ന പക്ഷം, ആരെങ്കിലും തിരിഞ്ഞു കളയുകയാണെങ്കിൽ, എവിടുന്ന് തിരിഞ്ഞു കളയുക? ഈ ഉത്തമമായ മാതൃക സ്വീകരിക്കാതെ അതിൽ നിന്ന് പിന്തിരിഞ്ഞു കളയുക, അതിൽ നിന്ന് തിരിഞ്ഞു കളയുക, അത് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് പുറംതിരിഞ്ഞ് നിൽക്കുക. അങ്ങനെ ആ ഉത്തമമായ മാതൃക സ്വീകരിക്കാൻ കൂട്ടാക്കാതെ ആരൊക്കെയാണോ തിരിഞ്ഞു കളയുന്നത്, ആ തിരിഞ്ഞു കളയുന്നവർക്ക് എന്താണെന്ന് അവിടെ പറയുന്നില്ല. ഏതിൽ നിന്നാണ് തിരിഞ്ഞു കളയുന്നതെന്നും പറയുന്നില്ല. പക്ഷേ അതവിടെ തൊട്ട് മുമ്പത്തെ ഭാഗത്ത് വന്നതുകൊണ്ട് കൃത്യമാണ് കാര്യങ്ങൾ. പക്ഷെ അവർക്ക് എന്താണ് വമൻ യത്തവല്ല, ആരെങ്കിലും പിന്തിരിഞ്ഞ് കളയുകയാണെങ്കിൽ, എന്നിട്ട് പിന്നെ പറയുന്നത് ഫ ഇന്നല്ലാഹ, അപ്പോൾ നിശ്ചയമായും അള്ളാഹു ഹുവൽ ഗനിയുൽ ഹമീദ്, അവൻ ഏറ്റവും ധനികനാണ്, അവൻ സ്തുത്യർഹനുമാണ്. അപ്പോൾ നോക്കൂ നിങ്ങൾ, ഈ തിരിഞ്ഞു കളയുന്ന ആളുകൾക്ക് എന്താ സംഭവിക്കുക എന്നല്ല പറഞ്ഞത്, മറിച്ച് അതിൻ്റെ ബാക്കി ഭാഗമായിക്കൊണ്ട് പറഞ്ഞത്, ആരെങ്കിലും ഈ നല്ല മാതൃക സ്വീകരിക്കാതെ പിന്തിരിഞ്ഞു പോവുകയാണെങ്കിൽ, തിരിഞ്ഞു കളയുകയാണെങ്കിൽ, എന്നാൽ അവർ മനസ്സിലാക്കട്ടെ, തീർച്ചയായും അള്ളാഹു സ്തുത്യർഹനാണ്, ധനികനാണ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇവർ തിരിഞ്ഞു പോയി എന്നുള്ളത് കൊണ്ട് അള്ളാഹുവിന് യാതൊരു നഷ്ടവുമില്ല എന്നർത്ഥം.
അള്ളാഹുവിന് യാതൊരു നഷ്ടവുമില്ല. ഇവരെല്ലാവരും കൂടെ ഇപ്പം ഇങ്ങനെ ഇത് അംഗീകരിക്കാത്ത ആളുകൾ, ഈ നല്ല മാതൃക സ്വീകരിക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾ, അവരെല്ലാവരും കൂടെ അള്ളാഹുവിനെ ആരാധിക്കുന്നില്ല, അള്ളാഹുവിനെ എതിർക്കുകയാണ്, അല്ലെങ്കിൽ തിരിഞ്ഞു കളയുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിന് എന്തെങ്കിലും നഷ്ടമുണ്ടോ? അള്ളാഹുവിന് യാതൊന്നുമില്ല. അള്ളാഹു സ്വയം തന്നെ സ്തുത്യർഹനാണ്. അതായത് ആരും സ്തുതിച്ചിട്ടില്ലെങ്കിൽ പോലും അതിന് അർഹതയുള്ളവനാണ് അള്ളാഹു. അതുകൊണ്ട് ആരെങ്കിലും സ്തുതിച്ചാലേ അള്ളാഹുവിൻ്റെ മഹത്വം ഉയരൂ എന്നില്ല. ആരും സ്തുതിച്ചിട്ടില്ലെങ്കിലും അള്ളാഹു ഏറ്റവും മഹത്വമേറിയവനാണ്. അതിന് യാതൊരു കോട്ടവും സംഭവിക്കൂല. പിന്നെ ആ തിരിഞ്ഞു കളഞ്ഞാലോ? തിരിഞ്ഞു കളഞ്ഞാൽ അത് അവർക്ക് നഷ്ടം. ആ തിരിഞ്ഞു കളയുന്ന ആളുകൾക്കാണ് നഷ്ടം, അല്ലാതെ അള്ളാഹുവിന് യാതൊരു നഷ്ടവുമില്ല. അവർക്ക് പോയി, അവർക്കാണ് നഷ്ടം സംഭവിക്കുക, അവരാണ് നഷ്ടത്തിൽപ്പെട്ടത്. ഹുവൽ ഖനിയു, അള്ളാഹു ഖനിയാണ്, ധനികനാണ്. എന്താ ധനികൻ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും ധന്യതയുള്ളവൻ, എല്ലാ കാര്യത്തിലും ഐശ്വര്യമുള്ളവൻ. അവന് മറ്റൊരാൾ സഹായിക്കേണ്ട ആവശ്യമില്ല. എല്ലാറ്റിനും സ്വയം പര്യാപ്തത നേടിയവനാ. മറ്റൊരാളുടെ സഹായം അവന് ആവശ്യമില്ല. അപ്പം മനുഷ്യന്മാർക്കൊക്കെ ജീവിക്കുമ്പോൾ ഒരാൾക്ക് മറ്റൊരാളുടെ സഹായം ആവശ്യമുണ്ടാവും. പക്ഷെ അള്ളാഹുവിന് മറ്റൊരാളുടെ സഹായവും ആവശ്യമില്ല. സ്വയം ധന്യനാണ്. ആ ധനികത അല്ലെങ്കിൽ ആ ധന്യതയുടെ ഏറ്റവും ഉയർന്ന അവസ്ഥ, ഐശ്വര്യത്തിൻ്റെ ഏറ്റവും ഉയർന്ന അവസ്ഥ, അതിൻ്റെ മേലേക്കൊന്നില്ല. ആ ധന്യതയിലും ഐശ്വര്യതയിലും നിൽക്കുകയാണ് അള്ളാഹു. അപ്പോൾ ആ അള്ളാഹുവിന് മറ്റൊരാളുടെയും സഹായത്തിൻ്റെ ആവശ്യമില്ല, യാതൊരു ആവശ്യമില്ല. അള്ളാഹു അങ്ങനെയാണ്. അതുകൊണ്ട് ആരെങ്കിലും തിരിഞ്ഞു കളയുന്ന പക്ഷം, ആരെങ്കിലും ഈ ഒരു ഉത്തമമായ മാതൃക സ്വീകരിക്കാതെ ഇതിൽ നിന്ന് തിരിഞ്ഞു പോകുന്ന പക്ഷം അവർ മനസ്സിലാക്കുക, അള്ളാഹുവിന് യാതൊരു കുഴപ്പമില്ല, അങ്ങനെ പോയി കഴിഞ്ഞു എന്നുള്ളതുകൊണ്ട് അള്ളാഹുവിന് യാതൊരു നഷ്ടവും സംഭവിക്കാനില്ല. നഷ്ടം ആ തിരിഞ്ഞു പോകുന്നവർക്ക് മാത്രമാണ്. കാരണം അള്ളാഹു സ്വയം ധന്യനാണ്, സ്വയം സ്തുത്യർഹനാണ്. ഇവരുടെ സ്തുതി കിട്ടിയത് കൊണ്ട് അള്ളാഹു സ്തുതിക്ക് അർഹനായി മാറുന്നില്ല. അതുപോലെ തന്നെ ഇവരെ ആശ്രയിച്ചല്ല അള്ളാഹു ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ തിരിഞ്ഞു പോകുന്ന ആളുകൾക്കാണ് നഷ്ടം. അതവർ മനസ്സിലാക്കട്ടെ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇവിടെയും നോക്കുക, ഈ ഒരു ആയത്ത് അവസാനിക്കുമ്പോൾ ഹുവൽ ഖനിയുൽ ഹമീദ് എന്ന് പറഞ്ഞിട്ടാണ് അവസാനിപ്പിക്കുന്നത്. അത് ഈ ആയത്തിൽ പറഞ്ഞ കാര്യങ്ങളുമായി കൃത്യമായ ബന്ധമുണ്ട്. ആ ബന്ധം ആ തരത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കുകയും വേണം. നമുക്ക് ഈ ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. ലഖദ്, ലഖദ് എന്നുള്ളിടത്ത് ദാലിന് സുക്കൂന് വന്നു. കൽക്കലത്തിൻ്റെ അക്ഷരാണ് ഖുത്തുബുജദ്, ഖാഫ്, ത്വാ, ബാ, ജീമ്, ദാല്. ഈ അഞ്ച് അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒരു അക്ഷരത്തിന് സുക്കൂനുള്ള രൂപം കണ്ടു കഴിഞ്ഞാൽ അതിനെ എടുത്തു പറയണം, വെളിവാക്കി പറയണം, തൊട്ടുവെച്ച് പോയാൽ പോരാ. ലഖദ്, ദ് എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. കാന ലക്കും ഫീഹിം ഉസ്വത്തുൻ, ഉസ്വത്തുൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീനാണ്. ശേഷം വരുന്ന അക്ഷരം ഹ ആണ്. ഹഇൻ്റെ മുമ്പ് തൻവീന് വന്നാൽ അവിടെ ഇൽഹാറാണ് നിയമം. ഈ ഇൽഹാറുള്ള സമയത്ത് തൻവീൻ എഴുതുമ്പോൾ അതിനൊരു പ്രത്യേകത ഉണ്ട്. അല്ലാത്ത സമയത്തൊക്കെ തൻവീൻ എഴുതുമ്പോൾ രണ്ട് കൊളുത്ത് ഒന്നിനൊന്നിൻ്റെ താഴെയായിട്ടുണ്ടാവുക. അപ്പോൾ ഈ ഒരു എഴുത്ത് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും അവിടെ ഇൽഹാറാണ് നിയമം.
അപ്പോൾ അവിടെ ഉസ്വത്തുൻ ഉസ്വത്തുൻ അൻ എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. ഹസനത്തുൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീനുണ്ട്. പക്ഷേ ആ തൻവീന് ശേഷം വരുന്ന അക്ഷരം ലാമാണ്. ലാമിൻ്റെ മുമ്പ് തൻവീന് വന്നാൽ ആ തൻവീനിനെ ലാമിലേക്ക് പൂർണ്ണമായിട്ടും ലയിപ്പിക്കുക, മണിക്കാനേ പാടില്ല. അപ്പോൾ ഹസനത്തു എന്ന് പറഞ്ഞിട്ട് ലാമിന് ശ്രദ്ധ കൊടുത്താൽ മതി. ഹസനത്തുല്ലിമൻ, ഹസനത്തുല്ലിമൻ. അവിടെ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും ഇൽഹാർ അല്ലാത്ത സ്ഥലമായതുകൊണ്ട് ആ തൻവീൻ എഴുതിയത് എങ്ങനെയാണ്? ആ രണ്ട് തൻവീനിൻ്റെ കൊളുത്തുകളൊന്നും നിൻ്റെ താഴെ ഇട്ടിട്ടുണ്ടാവുക. ഇനി ലിമൻ കാന, അവിടെ കാഫിൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നു. ആ സുക്കൂനുള്ള നൂനിനെ ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. അപ്പോൾ ലിമൻ കാന, ലിമൻ കാന. യർജുല്ലാഹ, യർജൂ അല്ലാഹ എന്നാണ്. പക്ഷേ അവിടെ പാരായണം ചെയ്യുമ്പോൾ ആ യർജൂ എന്നുള്ളതിൻ്റെ നീട്ടിൽ മദ് നഷ്ടപ്പെടും. കാരണം അതിനുശേഷം ഹംസത്ത് വസ്ൽ വന്നു. മദ്ദിന് ശേഷം ഹംസത്ത് വസ്ൽ വന്നാൽ ആ മദ് നഷ്ടപ്പെടും. അപ്പോൾ യർജൂ അള്ളാഹ എന്നല്ല, യർജുല്ലാഹ എന്നാണ് പറയാം. വൽ യൗമൽ ആഹിർ, അവിടെ ഒരു ജീമ് കാണാം. പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യമാണ്. നിർത്തുകയാണെങ്കിൽ ആഹിർ എന്ന് പറഞ്ഞിട്ട് റാഇന് സുക്കൂനിട്ടിട്ടാണ് നിർത്തുക. നിർത്താതെ പോവുകയാണെങ്കിൽ അവിടെ എഴുതിയ പോലെ തന്നെ ആഹിറ എന്ന് പറഞ്ഞിട്ട് എഴുതി പോകണം. വമയ്യത്തവല്ല, അവിടെ യാഇൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നു. ആ നൂനിനെ യായിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക, ഇദ്ഗാം ബിഗുന്ന. അപ്പോൾ വമയ്യത്തവല്ല. ഫഇന്നല്ലാഹ, നൂനിൻ്റെ ശബ്ദം മണിക്കുക. ഹുവൽ ഖനിയുൽ ഹമീദ്, അവസാനത്തെ ദാലിന് സുക്കൂനിടും നമ്മളവിടെ നിർത്താൻ വേണ്ടിയിട്ട്. അങ്ങനെയാവുമ്പോൾ ദാലിന് സുക്കൂൻ എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ നമ്മൾ ലഖദ് എന്ന് പറഞ്ഞ പോലെ തന്നെ കൽക്കലത്തിൻ്റെ അക്ഷരമാണ് സുക്കൂനുള്ള രൂപത്തിൽ വരുന്നത്. അവിടെ ഹമീദ് ദ് എന്നുള്ളത് എടുത്ത് പറയണം. അങ്ങനെ ആ ദാലിന് സുക്കൂനിടുമ്പോൾ തൊട്ട് മുമ്പത്തെ നീട്ടൽ മീ എന്ന നീട്ടൽ ആറ് അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്. മദ് ആരിലായിട്ട് മാറും. നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് കാന ലക്കും ഫീഹിം ഉസ്വത്തുൻ ഹസനത്തുൻ ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വമൻ യതവല്ല ഫഇന്നല്ലാഹ ഹുവൽ ഗനിയുൽ ഹമീദ്. ഈ ഒരു ആയത്തിലെ ഗ്രാമർ നോക്കുകയാണെങ്കിൽ ലഖദ് കാന ലക്കും ഫീഹിം ഉസ്വത്തുൻ ഹസനത്തുൻ, ഇവിടെ നോക്കുക കാന എന്നാണ് വന്നത്. അതേസമയത്ത് നാലാമത്തെ ആയത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു ഖദ് കാനത്ത് ലക്കും എന്നുള്ള രൂപത്തിൽ. അവിടെ കാനത്ത് സ്ത്രീലിംഗാക്കി കാനയെ പിടിച്ചിട്ട്. അതിന് കാരണമായിട്ട് പറഞ്ഞത് ഉസ്വത്തുൻ എന്നുള്ളത് സ്ത്രീലിംഗമാണ്, അതുകൊണ്ട് തന്നെ കാന എന്നുള്ളത് കാനത്തായി മാറി. പക്ഷേ ഇവിടെ ഉസ്വത്തുൻ വന്നിട്ടുണ്ട്, എന്നിട്ട് കാന എന്ന് ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ കാന എന്നുള്ള പദം നമുക്ക് രണ്ട് രൂപത്തിലും ഉപയോഗിക്കാം. എങ്ങനെയാണെങ്കിൽ എന്നറിയോ, ഈ കാന എന്ന് വന്നതിന് ശേഷം അതിൻ്റെ ഫായിലായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഇസ്മായിട്ടോ ഒരു പദം വരുമ്പോൾ, ഇപ്പോൾ ഇവിടെ ഉസ്വത്തുൻ എന്നുള്ളത് കാനയെ നമ്മളൊരു ക്രിയയായിട്ട് പറയുമ്പോൾ അതിൻ്റെ ഫായിൽ അല്ലെങ്കിൽ അതിൻ്റെ ഇസ്മ എന്നുള്ള രൂപത്തിൽ പറയാം. അപ്പോൾ ആ ഒരു രൂപത്തിൽ കാനയും അതിൻ്റെ ഫായിലും കാനയും അതിൻ്റെ ഇസ്മും വരുമ്പോൾ അതിൻ്റെ ഇടയിൽ അതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ വേറെ പദങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കാന എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. കാന എന്നോ കാനത്തെന്നോ ഉപയോഗിക്കാം. അതേസമയം കാന നേരിട്ട് ആ ഒരു പദത്തിൻ്റെ ഇസ്മിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഫായിലിൻ്റെ കൂടെ ചേർന്നാ വന്നിട്ടുള്ളതുണ്ടെങ്കിൽ ആ ഫായിലിനനുസരിച്ച്, ഇപ്പോൾ കാനത്ത് ഉസ്വത്തുൻ, അത് രണ്ടും അടുപ്പിച്ചാണെങ്കിൽ, ഇതിപ്പോൾ കാനയും ഉസ്വത്തുൻ എന്നുള്ളതിൻ്റെ ഇടയിൽ വേറെ പദങ്ങളൊക്കെ ലക്കും ഫീഹിം എന്നൊക്കെ വന്നു. അതുകൊണ്ട് തന്നെ കാന എന്ന് വേണമെങ്കിൽ ഉപയോഗിക്കാം, കാനത്ത് എന്ന് വേണമെങ്കിൽ ഉപയോഗിക്കാം. രണ്ട് രൂപത്തിലും ഉപയോഗിക്കാൻ അനുവാദമുണ്ട്. അത് രണ്ടും ഈ സൂറത്തിൽ തന്നെ നമുക്ക് പഠിക്കാൻ സൗകര്യമാവും ചെയ്തു. അപ്പോൾ ഇവിടെ കാന എന്ന് പറയുന്നത് കാന ലക്കും ഫീഹിം ഉസ്വത്തുൻ ഹസനത്തുൻ. ഉസ്വത്തിനെ വിശേഷിപ്പിക്കുന്ന പദമാണ് ഹസനത്ത്. അതുകൊണ്ട് തന്നെ ഉസ്വത്തുൻ ഹസനത്തുൻ രണ്ടും ഒരേപോലെ തന്നെ വന്നു. ഇനി യർജുല്ലാഹ വൽയൗമൽ ആഖിറ എന്നുള്ള ഭാഗം എടുക്കുകയാണെങ്കിൽ യർജു എന്നുള്ളത് ക്രിയയാണ്, വെർബാണ്, ഫ്യൂലാണ്. അപ്പോൾ യർജു അവർ ആഗ്രഹിക്കും, അവർ ആഗ്രഹിക്കുന്നു. ആരെ, എന്തിനെ? അള്ളാഹ, അള്ളാഹുവിനെ. അപ്പോൾ ആ അള്ളാഹു എന്നുള്ള പദമാണ് ആരെ എന്തിനേന്ന് ചോദിക്കുമ്പോൾ ഉത്തരമായിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് അള്ളാഹു എന്നുള്ള പദം മഫൂലും ബിഹിയാണ്, അല്ലെങ്കിൽ ഒബ്ജക്റ്റാണ്, കർമ്മമാണ്. മഫൂലും ബിഹിക്ക് എപ്പോഴും ഇറാബ് നെസ്ബായിരിക്കും, ഫത്ത് കൊണ്ടാണ് സാധാരണഗതിയിൽ കാണിക്കുക. അതുകൊണ്ടാണ് അള്ളാഹു എന്നെഴുതാതെ അള്ളാഹ എന്നെഴുതിയത്. ഇനി അള്ളാഹുവിനെ മാത്രമല്ല വൽ യൗമൽ ആഖിർ അതും കൂടെ അതിലേക്ക് ചേർത്തു. അതുകൊണ്ട് ആ ഒരു മഫൂലും ബിഹിയിലേക്ക് ചേർത്തുകൊണ്ട് മറ്റൊരു മഫൂലും ബിഹിയും കൂടെ വന്നു. അപ്പോൾ അതിനെ ആ വൽ യൗമ എന്നുള്ളതിനെ നമുക്ക് മഅത്തൂഫ് എന്ന് പറയാം. അള്ളാഹു എന്നുള്ളതിലേക്ക് ചേർക്കപ്പെട്ട മറ്റൊരു മഫൂൽ. അപ്പോൾ അള്ളാഹ വൽ യൗമ, ആ വൽ യൗമ എന്നുള്ള ഭാഗം മഅത്തൂഫാണ്. ഇനി ആ യൗമിനെ വിശേഷിപ്പിക്കുന്ന പദമാണ് ആഹിർ. യൗമൽ ആഹിറ, യൗമ ദിവസം, എങ്ങനെയുള്ള ദിവസം? അവസാനത്തേതായ ദിവസം, അന്ത്യനാൾ. അപ്പോൾ ആ അവസാനത്തേതായ എന്നുള്ള ആ ഒരു ആഹിറ എന്നുള്ള ഭാഗം സിഫത്താണ്, അത് വിശേഷണമാണ്. ഒരു പദത്തെ മറ്റൊരു പദം കൊണ്ട് വിശേഷിപ്പിക്കുമ്പോൾ രണ്ടിനും ഒരേ രൂപഘടനയാണ് കിട്ടുക. അതുകൊണ്ടാണ് അൽ യൗമ അലിഫ്ലാമുള്ള രൂപത്തിൽ വന്നു, അൽ ആഹിറ അവിടെയും അലിഫ്ലാം വന്നു. യൗമ അവസാന നസ്ബാണ്, ആഹിറ അവസാന നസ്ബാണ്. രണ്ടിടത്തും അവസാനം ഫത്ഹാണല്ലോ. അത് ഒന്ന് മറ്റൊന്നിനെ വിശേഷിപ്പിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വന്നത്. വമൈ യത്തവല്ല, ഇവിടെ മൻ എന്നുള്ളത് ഒരു നിബന്ധനയ്ക്ക്, ഒരു കണ്ടീഷന് വേണ്ടി വന്നതാണ്. അങ്ങനെയുള്ള മൻ വരുമ്പോൾ അതിനുശേഷം വരുന്ന മുലാരിയായിട്ടുള്ള ക്രിയക്ക് ജസ്മ് കിട്ടും. സാധാരണഗതിയിൽ ജസ്മ് എന്ന് പറഞ്ഞാൽ അവസാനത്തിൽ സുക്കൂനാണ് കാണുക, പക്ഷേ എപ്പോഴും അങ്ങനെയല്ല. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ തവല്ല എന്നുള്ളതാണ് മാലിയായ പദം. തവല്ല എന്ന് എഴുതുമ്പോൾ അവസാനത്തിൽ ഉച്ചരിക്കാത്തൊരു യാ ഉണ്ട്. അതിൻ്റെ മുലാരി പറയുമ്പോൾ യത്തവല്ല, യത്തവല്ല എന്ന് പറയുമ്പോഴും അതിൻ്റെ അവസാനത്തിൽ ഉച്ചരിക്കാത്തൊരു യാ ഉണ്ട്. പക്ഷേ മൻ അതിൻ്റെ മുമ്പിൽ വരുമ്പോൾ മൻ യത്തവല്ല എന്നായി മാറും. ആ അവസാനത്തെ യാ അങ്ങോട്ട് പോകും. അപ്പോൾ മൻ യത്തവല്ല എന്നല്ല പറയുക, മൻ യത്തവല്ല എന്നാ പറയുക. അങ്ങനെ യാഇനെ കളഞ്ഞിട്ടാണ് ഇവിടെ ജസ്മ് ചെയ്തത്. അപ്പോൾ ജസ്മ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എപ്പോഴും സുക്കൂൻ ഇട്ട് കൊടുക്കലല്ല, മറ്റു പല രൂപങ്ങളുണ്ട്. ഇവിടെ ജസ്മ് കൊടുത്തത് ആ അവസാനത്തെ ഇല്ലത്തിൻ്റെ അക്ഷരം എന്ന് പറയും, ആ ഉച്ചരിക്കാത്ത അക്ഷരം കളഞ്ഞിട്ടാണ് അവിടെ ജസ്മ് കൊടുത്തത്.
ഇനി ഫ ഇന്നല്ലാഹ, ഇന്നല്ലാഹ, ഇന്ന എന്നുള്ളത് വന്നു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഇന്നക്കൊരു ഇസ്മ, ഇന്നക്ക് ഖബർ ഉണ്ടാവും. ഇന്നയുടെ ഇസ്മിന് എപ്പോഴും നസ്ബായിരിക്കും കിട്ടുക. അപ്പോൾ ഇന്നയുടെ ഇസ്മ എന്നുള്ളത് ഇവിടെ അള്ളാഹു എന്നുള്ള പദ, ഇന്നല്ലാഹ, അതുകൊണ്ടാണ് അള്ളാഹ എന്ന് പറഞ്ഞത്. ഇന്നല്ലാഹു എന്ന് പറയില്ല, ഇന്നല്ലാഹ എന്നാ പറയുക. ഇന്നയുടെ ഇസ്മിന് നസ്ബായിരിക്കും സാധാരണ ഫത്തഹുണ്ട്. പിന്നെ ആ ബാക്കി ഭാഗം ഹുവൽ ഖനിയുൽ ഹമീദ് ഒന്നിച്ചാണ് ഇന്നയുടെ ഖബറായിട്ട് വരിക. ഹുവൽ ഖനിയുൽ ഹമീദ് എടുക്കുകയാണെങ്കിൽ അൽ ഖനിയു അൽ ഹമീദു, ഈ ഖനിയ് എന്നുള്ള പദത്തെ വിശേഷിപ്പിക്കുന്ന പദമായിട്ടാണ് ഹമീദ് എന്നുള്ള പദം പറയുക. അപ്പോൾ രണ്ടിനും ഒരേ രൂപഘടനയാണ് കിട്ടുക വിശേഷണമായതുകൊണ്ട്. അൽ ഖനിയു അൽ ഹമീദു രണ്ടിനും തുടക്കത്തിൽ അലിഫ്ലാമ്. അൽ ഖനിയു അവസാനത്തിൽ റഫ് ആണ്, ലമ്മിട്ട് കഴിഞ്ഞാൽ അത് റഫിൻ്റെ അടയാളമാണ്. അൽ ഹമീദു അവിടെയും അവസാനത്തിൽ റഫ് ആണ്. അപ്പോൾ രണ്ടിനും ഒരേ രൂപഘടന കിട്ടിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.